കണ്ണൂരിനേക്കാൾ കരുത്തുറ്റ ചെങ്കോട്ടയെന്ന് കരുതിയ കൊല്ലം, പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പച്ച തൊടാൻ കഴിയാത്ത മണ്ഡലം. എൽ ഡി എഫ് വിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കഴിഞ്ഞ വട്ടവും എൻ കെ പ്രേമചന്ദ്രന് മിന്നുന്ന ജയം. പ്രേമചന്ദ്രനെതിരെ സി പി എം സ്ഥാനാർത്ഥി ആരായിരിക്കും? കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ഒറ്റ പേരാണ് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുന്നത്. നിലവിൽ കൊല്ലം എം എൽ എ ആയ എം mukesh. എങ്ങനെ മുകേഷിലേക്ക് ജില്ലാ കമ്മിറ്റി എത്തി? സംസ്ഥാന കമ്മിറ്റി കൊല്ലത്തേക്ക് പരിഗണിക്കുന്ന മറ്റു പേരുകൾ ഏതൊക്കെയാകും? C S Sujatha, Aisha Potti, M Swaraj, P K Gopan, Arun Babu, Chintha Jerome. അങ്ങനെ ജംബോ സാധ്യതാ പട്ടികയായിരുന്നു കൊല്ലത്തുണ്ടായിരുന്നത്. കൂട്ടത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയുടെ പേര് ഇനിയും എഴുതിത്തള്ളാനാകില്ല. സംസ്ഥാന സമിതിയിലെ ചർച്ചകളിൽ സുജാതയുടെ പേര് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. വനിതാ സ്ഥാനാർത്ഥിയാണെങ്കിൽ സി എസ് സുജാത മതിയെന്ന ആദ്യഘട്ടത്തെ ചർച്ചയ്ക്ക് പിന്നാലെ ഐഷ പോറ്റിയുടെ സാധ്യത അവസാനിച്ചു. എം സ്വരാജ് വരണമെന്ന ആഗ്രഹം യുവനിരക്ക് ഉണ്ടായിരുന്നു. സ്വരാജാകട്ടെ ജില്ലയിൽ അടുത്തിടെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ജില്ലയ്ക്ക് പുറത്തുള്ള സ്ഥാനാർത്ഥി വേണ്ടെന്ന പൊതുവിലയിരുത്തൽ ഉയർന്നതോടെ സ്വരാജും പുറത്ത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപനെ സാമുദായിക ഘടകങ്ങളുടെ പേര് പറഞ്ഞു വെട്ടി. ചിന്താ ജെറോമിന്റെയും അരുൺ ബാബുവിന്റെയും പേരുകൾ അവസാന ലാപ്പിൽ പൊങ്ങി വന്നിട്ടില്ല. ചില ജില്ലാ നേതാക്കളുടെ പേരുകൾ പരിഗണിച്ചെങ്കിലും ഒടുവിൽ മുകേഷിലേക്ക് എത്തുകയായിരുന്നു. സാമുദായിക സമവാക്യം, പരിചിതനായ സ്ഥാനാർത്ഥി, പാർട്ടി വോട്ടുകൾക്കപ്പുറം കടന്നു കയറാൻ കഴിയുന്നയാൾ, ഇതൊക്കെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ചയിൽ മുകേഷിന് തുണയായത്. മണ്ഡലത്തിന്റെ കിഴക്കൻ മേഖലകളിലെ വോട്ടുകൾ ചോരാതെ കാക്കാൻ മുകേഷിന് കഴിയും എന്നതാണ് ജില്ലാ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ജില്ലയിൽ ബി ജെ പിയോട് അകന്നു നിൽക്കുന്ന ബി ഡി ജെ എസ് വോട്ടുകൾ ഉൾപ്പെടെ mukesh പെട്ടിയിലാക്കുമെന്ന് സി പി എം കരുതുന്നു. പക്ഷേ ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശം സംസ്ഥാന ഘടകം അതേപടി അംഗീകരിക്കണമെന്നില്ല. mukesh ഇതിന് സമ്മതിക്കുമോ എന്നും വ്യക്തമല്ല. എം എൽ എ എന്ന നിലയിൽ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട mukesh പ്രേമചന്ദ്രനെ വിറപ്പിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.